എയർ ഇന്ത്യ സർക്കാർ നിയന്ത്രണത്തിലായിരുന്ന സമയത്ത് ലോകം മുഴുവനുള്ള ഇന്ത്യക്കാർക്ക് മഹാപുച്ഛമായിരുന്നു. പക്ഷേ ഇന്ത്യക്കാരെല്ലാവരും തന്നെ വല്ലാതെ ആശ്രയിക്കുന്ന വിമാന സർവീസാണ് എയർ ഇന്ത്യയുടേത്. ടാറ്റ ഏറ്റെടുത്തപ്പോൾ അത് നന്നാകുമെന്ന് എല്ലാവരും വ്യാമോഹിച്ചു. ജീവനക്കാരുടെ സമരമടക്കം എയർ ഇന്ത്യ ധാരാളം പ്രശ്നങ്ങൾ നേരിട്ടു. ഇപ്പോഴിതാ എയർ ഇന്ത്യക്കെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഭോപ്പാലിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള യാത്രക്കിടെ തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞിരിക്കുകയാണ് മന്ത്രി. എയർ ഇന്ത്യയുടെ AI 436 എന്ന വിമാനത്തിലെ 8C എന്ന സീറ്റിലാണ് മന്ത്രി യാത്ര ചെയ്തത്. ആ സീറ്റ് തകർന്നതും ഇടിഞ്ഞ് തൂങ്ങിയതുമായിരുന്നു. ഇരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു സീറ്റ് മാത്രമായിരുന്നില്ല അങ്ങനെയുള്ളതെന്നും അത്തരം നിരവധി സീറ്റുകൾ ആ നിലയിലായിരുന്നുവെന്നും മന്ത്രി പറയുന്നു. സീറ്റ് മോശമാണെങ്കിൽ എന്തിനാണ് അത് അനുവദിച്ചതെന്ന് എയർലൈൻ ജീവനക്കാരോട് ചോദിച്ചപ്പോൾ ഈ സീറ്റ് നല്ലതല്ലെന്നും അതിന്റെ ടിക്കറ്റ് വിൽക്കരുതെന്നും മാനേജ്മെന്റിനെ നേരത്തെ അറിയിച്ചിരുന്നുവെന്ന് അവർ മന്ത്രിയോട് പറഞ്ഞു. ഒരു കേന്ദ്രമന്ത്രിയോടുള്ള സമീപനം ഇതാണ് എങ്കിൽ സാധാരണക്കാരായ യാത്രക്കാരോട് എന്ത് നിലപാടായിരിക്കും എയർ ഇന്ത്യ സ്വീകരിക്കുക എന്ന് ചിന്തിച്ചാൽ മതിയാകും. ടാറ്റ ഏറ്റെടുത്ത ശേഷം എയർ ഇന്ത്യയുടെ സർവീസ് മെച്ചപ്പെടുമെന്നായിരുന്നു എന്റെ ധാരണ. എന്നാൽ അത് തെറ്റിദ്ധാരണയായിരുന്നുവെന്നും പലരെയും പോലെ മന്ത്രിയും പറയുന്നു. പക്ഷേ അദ്ദേഹം ഉന്നയിച്ച നിരവധി ചോദ്യങ്ങളുണ്ട്. അതിന് എയർ ഇന്ത്യ മറുപടി പറഞ്ഞേ മതിയാകൂ. മന്ത്രിയുടെ ചോദ്യങ്ങൾ ഇതാണ്. മുഴുവൻ തുകയും ഈടാക്കിയ ശേഷം യാത്രക്കാരെ മോശവും അസൗകര്യവുമുള്ള സീറ്റുകളിൽ ഇരുത്തുന്നത് അനീതിയല്ലേ? എയർ ഇന്ത്യ യാത്രക്കാരെ വഞ്ചിക്കുകയല്ലേ? ഭാവിയിൽ ഒരു യാത്രക്കാരനും ഇത്തരം അസൗകര്യങ്ങൾ നേരിടേണ്ടി വരില്ലെന്ന് ഉറപ്പാക്കാൻ എയർ ഇന്ത്യ മാനേജ്മെന്റ് നടപടികൾ സ്വീകരിക്കുമോ? പെട്ടെന്ന് ലക്ഷ്യസ്ഥാനത്തെത്താനുള്ള യാത്രക്കാരുടെ ആവശ്യം മുതലെടുക്കുന്നത് എയർ ഇന്ത്യ തുടരുമോ? ഇതിന് എയർ ഇന്ത്യയുടെ മറുപടി ഉണ്ടായ അസൗകര്യത്തിന് ക്ഷമ ചോദിക്കുന്നു എന്നായിരുന്നു. സോറി എന്ന വാക്കുകൊണ്ട് ഏത് അനീതിയും മൂടിവെക്കാമെന്ന് എയർ ഇന്ത്യ വീണ്ടും വീണ്ടും വിചാരിക്കുന്നിടത്താണ് പ്രശ്നം.